Malappuram ജില്ലയിലെ സ്കൂളുകളിലേക്ക് അടുത്ത അധ്യയന വർഷത്തേക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളുടെ ആദ്യഘട്ട വിതരണം ആരംഭിച്ചു. സിവിൽ സ്റ്റേഷനിലെ പാഠപുസ്തക ഡിപ്പോ പരിസരത്ത് നടന്ന ചടങ്ങിൽ പാഠപുസ്തക വിതരണത്തിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങളുടെ ആദ്യ വാല്യത്തിന്റെ വിതരണമാണ് ആരംഭിച്ചത്. അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലേക്കടക്കം ജില്ലയിൽ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലേക്കായി അറുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റിയേഴ് പുസ്തകങ്ങളാണ് ആവശ്യമുള്ളത്. പതിനാല് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് പുസ്തകങ്ങൾ പുസ്തക ഡിപ്പോയിൽ വിതരണത്തിനായി എത്തിയിട്ടുണ്ട്. ഇതിൽ മലപ്പുറം, മങ്കട വിദ്യാഭ്യാസ ഉപജില്ലകളിലെ സ്കൂളുകളിൽ വിതരണം ചെയ്യാനുള്ള എൺപത്തിയേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പുസ്തകങ്ങളുടെ വിതരണമാണ് ആരംഭിച്ചത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ, കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത്, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, പാഠപുസ്തക ഹബിലെ ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.